മുസ് ലിം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമിട്ട് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന മൗലാന ആസാദ് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ അടച്ചുപൂട്ടാൻ കേന്ദ്ര നീക്കം. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കാരണം പോലും പറയാതെ അടച്ചുപൂട്ടുന്നത്. കരാർ ജീവനക്കാരെ പിരിച്ചുവിടാനും സ്ഥിരം ജീവനക്കാരെ കേന്ദ്ര വഖഫ് ബോർഡിലേക്ക് മാറ്റാനുമാണ് തീരുമാനം. മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പിന്നാക്ക വിഭാഗക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്ത സ്ഥാപനമായ മൗലാന ആസാദ് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷനാണ് അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്നത്. ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിന്റെ അണ്ടർ സെക്രട്ടറി ധീരജ് കുമാർ ഫെബ്രുവരി ഏഴിനാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ന്യൂനപക്ഷങ്ങൾക്കായുള്ള വിദ്യാഭ്യാസ സംരംഭങ്ങളെ നിയന്ത്രിക്കുന്ന സെൻട്രൽ വഖഫ് കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. Begum Hazrat Mahal scholarship, Khawaja Garib Nawaz skill development training ഉൾപ്പെടെയുള്ള പദ്ധതികളിലൂടെ ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ പുരോഗതിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ശേഷം ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറച്ചിരുന്നു. പല സ്കോളർഷിപ്പുകളും നിർത്തലാക്കുകയും ചിലതിന്റെ ഫണ്ടുകൾ വെട്ടിക്കുറക്കുകയും മാനദണ്ഡങ്ങൾ കടുപ്പിക്കുകയും ചെയ്തിരുന്നു. ബീഗം ഹസ്രത്ത് സ്കോളർഷിപ്പും ഇത്തരത്തിൽ മറ്റു സ്കീമുകളിൽ ലയിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് മൗലാന ആസാദ് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷന്റെ പ്രവർത്തനം തന്നെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചത്. ജനറൽ ബോഡി യോഗം ചേർന്ന് ഫൗണ്ടേഷൻ അടച്ചുപൂട്ടാനുള്ള നടപടിയെടുക്കണമെന്നാണ് നിർദ്ദേശം. മാത്രമല്ല, ഫൗണ്ടേഷന്റെ കൈവശമുള്ള അറുന്നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ കേന്ദ്രത്തിന്റെ സഞ്ചിത നിധിയിലേക്ക് മാറ്റണമെന്നും പറയുന്നുണ്ട്. നാനൂറ്റി മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയുടെ ബാധ്യതകൾ National Minorities Development and Finance കോർപ്പറേഷനിലേക്ക് മാറ്റും. സ്ഥലം, കെട്ടിടം എന്നിവ ഉൾപ്പെടെയുള്ള ആസ്തികൾ കേന്ദ്ര വഖഫ് ബോർഡിന് കൈമാറാനാണ് നീക്കം. സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന നാൽപ്പത്തിമൂന്ന് ജീവനക്കാരെ ഒരു മാസത്തിനകം പിരിച്ചുവിടും. സ്ഥിരം ജീവനക്കാരെ വഖഫ് ബോർഡിലേക്ക് മാറ്റുമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ന്യൂനപക്ഷ വിദ്യാഭ്യാസ വികസനത്തിനായി മൗലാന ആസാദ് ഫൗണ്ടേഷൻ രൂപീകരിച്ചത്. സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഫൗണ്ടേഷൻ വിദ്യാഭ്യാസ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രിയാണ് ഫൗണ്ടേഷന്റെ എക്സ് ഒഫീഷ്യോ പ്രസിഡന്റ്. പതിനഞ്ച് അംഗ ജനറൽ ബോഡിയാണ് ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. വിവിധ പരിശീലന പദ്ധതികളിലൂടെയും മറ്റും ന്യൂനപക്ഷങ്ങൾക്കുള്ള തൊഴിലവസരങ്ങൾ മെച്ചപ്പെടുത്തൽ, മതന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള അർഹരായ പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകൽ എന്നിവയിലായിരുന്നു പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. നൂറുകണക്കിന് മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആയിരക്കണക്കിന് മുസ്ലിം വിദ്യാർത്ഥികൾക്കും ഏറെ സഹായകരമായ സ്ഥാപനമാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം അടച്ചുപൂട്ടുന്നത്.